ഇന്ന് ഞങ്ങളുള്ളത് എറണാകുളത്താണ്. എറണാകുളത്ത് നിന്ന് 1.5 മണിക്കൂർ യാത്ര ചെയ്താൽ കൊച്ചേരിക്കലിലെത്താം. പിറവം ടൗണിൽ നിന്നും 12 കിലോമീറ്റർ ദൂരെ പിറമാടം എന്ന സ്ഥലത്താണ് കൊച്ചരീക്കൽ കേവ്സ് ഉള്ളത്. അധികം അറിയപ്പെടാത്ത സ്ഥലമായതുകൊണ്ട് ഇവിടെ തിരക്ക് വളരെ കുറവാണ്. പാർക്കിങ്ങിൽ നിന്ന് കുറച്ച് മുന്നോട്ട് നടക്കുമ്പോൾ തന്നെ ഗുഹാസങ്കേതങ്ങൾ കാണാനാകും. മുത്തശ്ശി മരങ്ങളുടെ വേരുകളിൽ ഒളിച്ചിരിക്കുന്ന അതിപുരാതന ഗുഹകളാണ് ഇവിടുത്തെ പ്രത്യേകത. താഴേക്കിറങ്ങുമ്പോൾ തന്നെ ചുറ്റും പച്ച വിരിച്ചു നിൽക്കുന്ന വലിയ മരങ്ങളും കാണാനാകും. കാടിന് സമാനമായി വളരുന്ന ഈ വൃക്ഷങ്ങളാണ് ഇവിടുത്തെ ആകർഷണങ്ങളിൽ ഒന്ന്. എന്തൊക്കെയോ രഹസ്യങ്ങൾ ഒളിപ്പിച്ചിരിക്കുന്നത് പോലെ തോന്നും ഇവിടെ നിൽക്കുമ്പോൾ. രണ്ട് ഗുഹകളാണ് ഇവിടെയുള്ളത്. അതിൽ ആദ്യം കാണുന്ന ഗുഹയിൽ നിന്ന് ഒരു നീരുറവ ഉത്ഭവിക്കുന്നത് കാണാം. ആ ഉറവയിലെ ജലം അരുവിയായി താഴേക്കൊഴുകി തൊട്ടടുത്തുള്ള കുളത്തിൽ നിറയും. ഗുഹയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഉറവയിലേത് ശുദ്ധമായ തെളിനീരാണ്. ഇവിടെയുള്ളവർ കുടിക്കാൻ ഉപയോഗിക്കുന്നതും ഈ വെള്ളമാണ്. അതുകൊണ്ട് തന്നെ ഇത് വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ടുപോയാലും മാലിന്യം അവിടെ നിക്ഷേപിക്കാതിരിക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ഇടുങ്ങിയ ഗുഹയാണിത്. തൊട്ടടുത്ത് തന്നെയാണ് രണ്ടാമത്തെ ഗുഹയും. ആദ്യത്തേതിൽ നിന്നും വ്യത്യസ്തമായി ഈ ഗുഹ അത്യാവശ്യം വലുപ്പം കൂടിയതാണ്. ഇതിൻ്റെ മുകളിലായിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും ഏകദേശം ഒരാൾ പൊക്കത്തിൽ വീതിയുള്ള ഗുഹയ്ക്കുള്ളിൽ 40 പേർക്ക് വളരെ അനായാസമായി നിൽക്കാനുള്ള സ്ഥലവും ഉണ്ട്. ഗുഹയ്ക്കുള്ളിലേക്ക് നീരാളി കൈകൾ പോലെ മുത്തശ്ശി മരത്തിൻ്റെ വേരുകൾ പടർന്നിരിക്കുന്നു. ഈ വേരുകൾ ചവിട്ടിയാണ് ഗുഹയ്ക്കുള്ളിൽ പ്രവേശിക്കേണ്ടത്. ഗുഹ കഴിഞ്ഞാൽ കൊച്ചേരിക്കലിനെ കുറിച്ച് എടുത്തു പറയേണ്ട കാര്യം ഈ കുളമാണ്. വലിയ ആഴമൊന്നുമില്ലാത്ത ഈ കുളത്തിൽ നമുക്ക് ധൈര്യമായി ഇറങ്ങാമെങ്കിലും പാറക്കൂട്ടമുള്ളതിനാൽ വളരെയധികം സൂക്ഷിക്കണം. മുകളിലെ അരുവിയിൽ നിന്നുമുള്ള വെള്ളമാണ് ഇവിടെ ഒഴുകി നിറയുന്നത്. ഗുഹയ്ക്ക് ചുറ്റുമായി മാനം മുട്ടി നിൽക്കുന്ന വൻമരങ്ങളെ കൂടി അറിയാതെ ഇവിടേക്കുള്ള യാത്ര ഒരിക്കലും നമുക്ക് പൂർത്തിയാക്കാനാകില്ല. 40 മീറ്റർ വരെ ഉയരം വയ്ക്കുന്ന ചീനി എന്ന മരമാണിത്. നിത്യഹരിത വനങ്ങളിലും ഇലകൊഴിയും വൻമരമാണ് ചീനി. കൊടും കാടുകളിൽ ഉള്ളിലേക്ക് കയറിയാൽ നമുക്ക് ഇതുപോലെയുള്ള വൻമരങ്ങൾ കാണാൻ പറ്റും. ഈ സ്ഥലത്ത് നിഗൂഢതകൾ നിറയ്ക്കുന്നത് ഈ മരങ്ങൾ കൂടിച്ചേർന്നാണ്. കുളക്കരയിൽ നിൽക്കുന്ന മരങ്ങളുടെ വേരുകൾക്കിടയിൽ ഒരാൾക്ക് സുഖമായി ഒളിച്ചിരിക്കാൻ സാധിക്കും. പുതിയ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും സൈനിങ് ഓഫ്, Nadukanikal.